നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴ ചോഴിയക്കോട് വിദേശത്ത് മരിച്ച പ്രവാസിയുടെ മൃതദേഹം വിമാനത്താവളത്തിലെ അധികൃതരുടെ അനാസ്ഥ മൂലം എത്തിക്കാത്തതിനെ തുടർന്ന് കബറടക്കം വൈകി. കുളത്തൂപ്പുഴ സ്വദേശിയുടെ മൃതദേഹമാണ് ചൊവ്വാഴ്ച നാട്ടിലെത്തിച്ച് കബറടക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കവേ മുംബൈ വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. ചോഴിയക്കോട് ദാറുസ്സലാമിൽ സുധീർ അബൂബക്കർ, നാൽപ്പത്തിനാല് വയസ്സ്, കഴിഞ്ഞ ദിവസമാണ് സൗദി അറേബ്യയിലെ റിയാദിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് വീട്ടിലെത്തിച്ച് തുടർന്ന് ചോഴിയക്കോട് മുസ്ലിം ജമാഅത്ത് ഖബറിസ്ഥാനിൽ കബറടക്കാനുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. സൗദിയിൽ നിന്നും മൃതദേഹം എയർ ഇന്ത്യയുടെ കണക്ഷൻ വിമാനത്തിൽ മുംബൈ വിമാനത്താവളം വഴി തിരുവനന്തപുരത്ത് എത്തിക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. മൃതദേഹത്തോടൊപ്പം അനുഗമിച്ച സഹോദരൻ സുബൈർ അബൂബക്കർ തിരുവനന്തപുരത്ത് വിമാനമിറങ്ങി അന്വേഷിച്ചപ്പോഴാണ് മുംബൈ കാർഗോ വിഭാഗത്തിന്റെ അനാസ്ഥ വെളിവായത്. തുടർന്ന് നടത്തിയ ചർച്ചയിൽ വൈകിട്ട് ആറിന് തിരുവനന്തപുരത്ത് എത്തുന്ന വിമാനത്തിൽ മൃതദേഹം എത്തിക്കാമെന്ന് അറിയിക്കുകയായിരുന്നു. ഹൃദയ സംബന്ധമായ രോഗത്തെ തുടർന്ന് സുധീർ നാട്ടിലെത്തി ചികിത്സ നടത്തി. രോഗം ഭേദമായ ശേഷം ആറുമാസം മുമ്പാണ് മടങ്ങിയത്. ബുധനാഴ്ച രാവിലെ ഏഴ് മണിക്ക് വീട്ടിലെത്തിക്കുകയും മൃതദേഹം എട്ട് ഇരുപതിന് ചോഴിയക്കോട് മുസ്ലിം ജമാഅത്ത് ഖബറിസ്ഥാനിൽ സംസ്കരിച്ചു. ഭാര്യ ഷിബിന, മക്കൾ ഷംസിയ, ഷിഫാന. Channel news Kulathupuzha.